ഹലോ, എല്ലാവരും വരണം, please please please. Hello, good evening. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് 2025 അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുകയാണ്. അപ്പൊ നമുക്ക് 2026-ല് നല്ലൊരു തീരുമാനമെടുക്കണം അല്ലേ പ്രിയമുള്ള സഹോദരങ്ങളെ? 2026-ൽ നമുക്ക് നല്ലൊരു തീരുമാനം എടുക്കണം. 2025-ൽ നമ്മളെ സ്നേഹിച്ചവർക്കും നമ്മളെ സങ്കടപ്പെടുത്തിയവർക്കും നമ്മളെ ഒറ്റപ്പെടുത്തിയവർക്കും ഒക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല അല്ലേ? അപ്പം എല്ലാവരും എന്ത് പറയുന്നു? 2026 അല്ലേ? 26ആകുമ്പോൾ നമുക്ക് നല്ലൊരു തീരുമാനമാണ് എടുക്കേണ്ടത്. ഹലോ ഹലോ ഹലോ, ആരെയും കാണുന്നില്ല. എല്ലാവരും ഡ്യൂട്ടി തിരക്കാണെന്ന് എനിക്കറിയാം. സൺഡേ പോലെ അല്ലല്ലോ. അപ്പൊ ഡ്യൂട്ടി തിരക്കാകുമ്പോൾ ആർക്കും ഒന്നും അങ്ങനെ സമയം കാണത്തില്ല. ഈ ടൈമിനൊക്കെ ലൈവിലൊന്നും വരാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. അപൂർവം ചിലർക്ക് മാത്രമേ ലൈവിൽ വരാൻ എത്തിപ്പെടാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരും ജോലി തിരക്കിലൊക്കെയാണ്. അപ്പൊ നമുക്ക് ഈ 2025-ല് ദൈവം നമ്മളെ ഇത്രയും കാലം കാത്തു പരിപാലിച്ചതിനൊക്കെ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈ 2026-ലും നമുക്ക് ദൈവം നമ്മളെ കാത്തു പരിപാലിക്കട്ടെ, നമുക്ക് നല്ലൊരു വഴികളൊക്കെ കാണിച്ചു തരട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ സങ്കടപ്പെടുത്തി തള്ളിക്കളയുന്നവരുടെ മുമ്പിൽ നന്നായി ജീവിക്കുവാൻ നമുക്കൊരു വഴി ദൈവം കാണിച്ചു തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സൺഡേ ആണെങ്കിൽ എല്ലാവരും ഒക്കെ വീട്ടിലിരിക്കുന്ന ടൈമാണ്. അപ്പോഴത്തേനും ഒക്കെ എല്ലാവർക്കും ഈ സമയത്തൊക്കെ ലൈവിൽ വരാൻ പറ്റും. പക്ഷെ ഇന്നിപ്പോൾ എന്തായാലും ഡ്യൂട്ടി സമയവും കാര്യങ്ങളും തിരക്കും ഒക്കെ ആയതുകൊണ്ട് ആർക്കും ലൈവിലൊന്നും വരാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ ടൈമിന് ഞാനിപ്പോൾ ലൈവ് ഓപ്പൺ ചെയ്തിട്ട് ആരെയും കാണുന്നില്ല. എന്റെ കൂട്ടുകാരൊക്കെ ഒന്നും ലൈവിൽ വന്നിട്ടില്ല, ആരെയും കാണുന്നില്ല. ആരെങ്കിലും വരുമെന്നാണ് എന്റെ വിശ്വാസം. ഒരാളെങ്കിലും വന്ന് കിട്ടിയാൽ മതിയായിരുന്നു, ഒരാളെങ്കിലും. This one. Hi hi hi. അങ്ങനെ ഓരോരുത്തരായിട്ട് കടന്നു വരിക, വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Hello hello, happy new year, advance happy new year, advance happy new year.
അല്ലെ? 2025 കഴിയാറായില്ലേ? അപ്പൊ 25-ല് നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇനി നമ്മളെ സങ്കടപ്പെടുത്തിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മളെ തള്ളിക്കളഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മളെ ഒറ്റപ്പെടുത്തിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ ഇനി ഈ 26-ല് നമ്മൾ നല്ലൊരു തീരുമാനം എടുക്കണം, നല്ല വ്യക്തികളായിട്ട് ജീവിക്കാൻ. ഹായ് ഹായ് ഹായ്, എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വിചാരിച്ചു ഇനി ആരും ലൈവിലൊന്നും വരത്തില്ല, കാരണം ഇന്നിപ്പോ സൺഡേ ഒന്നും അല്ലല്ലോ. ഈ സൺഡേ ഒക്കെ ആണെങ്കിലല്ലേ ലൈവിലൊക്കെ എല്ലാവരും എത്തിപ്പെടുള്ളൂ, അല്ലാതെ ആരും ലൈവിലൊന്നും വന്ന് പെടത്തില്ല. Hi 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 Kevin, Kevin, hello Kevin, എന്നാണ്ട് വിശേഷം? Yes, happy new year. Same to you, same to you. Hi, എല്ലാവർക്കും എന്റെ ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ നേരെയാണ്. എല്ലാവരും ഇന്ന് രാത്രി പള്ളിയിലൊക്കെ പോകാനുള്ള ഒരുക്കത്തിലായിരിക്കും അല്ലേ? Hi hi, you are look my very beautiful. ഓ, ഞാൻ ബ്യൂട്ടിഫുൾ ഒന്നും അല്ല, I M ഒരു സാധാരണ ലേഡിയാണ്. അവിടുത്തെ സ്പേസ് നല്ല ബ്യൂട്ടിഫുൾ ആണ്, കാരണം ഞങ്ങളുടെ ഹോസ്പിറ്റലാണ് നേരെ പുറകിൽ. ഞാനിവിടെ ജോലി ചെയ്യുവല്ലേ, അപ്പം ഇന്നെനിക്ക് ഓഫായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് happy new year. Same to you, same to you. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. Hi hi, happy new year. Because when you hear the new year's speech you feel like a Malayalam. അതെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് നമ്മുടെ ജീവിതം കടന്നു പോയിട്ടുള്ളത് അല്ലേ? ഈ 2025 നമുക്കൊരുപാട് വേദനകളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയെങ്കിലും അടുത്ത 2026-ലെങ്കിലും ദൈവം നമുക്ക് നല്ലൊരു വഴി കാണിച്ചു തരും, നമുക്കൊരു ഉയർച്ച ഉണ്ടാകും എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് 2026-ലേക്ക് നമുക്ക് കടക്കാം. 25-ലും ദൈവം നമ്മളെ നടത്തി, നമുക്ക് ഒരു അസുഖം ആപത്തൊന്നും കൂടാതെ തമ്പുരാൻ നമ്മളെ കാത്തു പരിപാലിച്ചതിന് നമുക്ക് ദൈവത്തിന് ഒരുപാട് നന്ദി പറയണം. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഇനി നമുക്കൊരു നല്ല വഴികൾ തുറന്നു തരണം. നമ്മളെ സങ്കടപ്പെടുത്തി നമ്മളെ തള്ളിക്കിടുന്നവരുടെ മുമ്പിൽ നമുക്ക് നന്നായി ജീവിക്കണം. അതിനൊരു വഴി ദൈവം കാണിച്ചു തരണം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാൻ ആ ഒരു വഴി കാണിച്ചു തരട്ടെ തരുമെന്നൊരു വിശ്വാസത്തില് 2026 ഓപ്പൺ ആകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എന്റെ ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ അഡ്വാൻസ് ആയിട്ട് ഞാൻ നേരുകയാണ്. ഇന്നെനിക്ക് ജോലി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ലൈവിൽ വന്നത് കേട്ടോ. പിന്നെ പോണം, പ്രാർത്ഥിക്കണം. ഇന്ന് ആരാധനയുണ്ട് വൈകുന്നേരം പള്ളിയിൽ. അപ്പൊ ഇന്ന് ഇവിടെ ഞങ്ങൾ പള്ളി പ്രാർത്ഥിക്കാനൊക്കെ പോകാൻ വേണ്ടി ഇരിക്കുക. ഹായ് ഹായ് ഹായ്. എന്നാണ്ട് വിശേഷം? സുഖാണോ? എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ തമ്പുരാൻ കാത്തു പരിപാലിച്ചില്ല ഇത്രയും കാലം. ഇരുട്ടിക്കൊണ്ടിരിക്കുവാണെങ്കിലും ഞാനൊരു കുറച്ച് സമയം കൂടിയൊക്കെ ഞാൻ ലൈവിൽ വരും. കാരണം നിങ്ങളെയൊക്കെ ഒന്ന് രണ്ട് വാക്ക് കണ്ട് സംസാരിക്കാമല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഞാൻ ലൈവിൽ. ഞാൻ നേരത്തെ 5 മണിയാകുമ്പോൾ കയറാനിരുന്നതാണ്, പക്ഷെ എനിക്ക് പറ്റിയില്ല. ഞാനിവിടെ ഇന്നെനിക്ക് ഓഫായിരുന്നു. അപ്പോൾ ആ ഓഫായതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ ലൈവിൽ വരാനുള്ള കാരണം അത് തന്നെ. കണ്ണടച്ചാൽ നീയാണു ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. ആ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ? ഞാൻ ചുമ്മാ പാടിയതാട്ടോ, ഞാൻ പാട്ടുകാരിയൊന്നുമല്ല, വെറുതെ ഒരു രസം. ഈ കാണുന്നത് ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലാണ്, ടെറസിന്റെ മണ്ടയിലാണ് ഞാൻ നിൽക്കുന്നത്. Hi hi hi. എല്ലാവർക്കും happy new year. Happy new year ആശംസകളെ, എന്റെ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ നേരുവാണ്. ഇത് ഇവിടെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഹോസ്പിറ്റലിന്റെ ബാക്ക് വശമാണ്.
Happy new year, happy new year. പിന്നെ എല്ലാവരും ഒക്കെ എന്നാ എടുക്കുവാ? ഇപ്പൊ നാളെ ന്യൂ ഇയർ ആകുമ്പോ അടിച്ചു പൊളിക്കുമായിരിക്കുമല്ലേ? പക്ഷേ നാളെ വർക്കിംഗ് ഡേ ആയതുകൊണ്ടേ നമുക്ക് എന്നെ അടിച്ചു പൊളിയല്ലേ? എല്ലാവർക്കും ജോലിയൊക്കെ ഉണ്ടല്ലോ. ന്യൂ ഇയറിനെന്നൊക്കെ പറഞ്ഞാൽ ഒരു അവധിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എല്ലാവരും പള്ളിയിലൊക്കെ പോയി ഒന്ന് കിടന്ന് ഉറങ്ങി നല്ല അടിപൊളി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഒരു രസമുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ രാത്രി ഇത് ചെയ്താലും നാളെ രാവിലെ ഡ്യൂട്ടിക്ക് കയറണ്ടേ? അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു ഹാപ്പി ന്യൂ ഇയർ ആഘോഷമൊക്കെ വളരെ ചുരുക്കമായിരിക്കും. എല്ലാവർക്കും എന്റെ ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. ആരെയും കാണുന്നില്ല. Hi hi hi, hello hello. ആ സമയം ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കണ, ഇരുണ്ട് വരുന്നുണ്ട് സ്ഥലം. ക്ലിയർ ആയത്തില്ലായിരിക്കും വേണേ. എന്റെ വീഡിയോയൊക്കെ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് പേര് കാണുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. എന്റെ സാഹചര്യമാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇനി കുറച്ചുകൂടിയൊക്കെ ഉള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ ഉച്ചയ്ക്കിട്ട ചില വീഡിയോ ഒന്നും ആരും കണ്ടിട്ടില്ല, എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ചില വീഡിയോയൊക്കെ നമ്മൾ എനിക്ക് തോന്നണം അത് കറക്റ്റായിട്ട് ഇത് ചെയ്യാത്ത കൊണ്ടായിരിക്കാം. ആ അതെന്താ കാര്യം എന്ന് വെച്ചാൽ അത് ഇട്ടത് ശരിയായില്ലെന്ന് തോന്നുന്നു. എന്തോ ആദ്യം ഒന്ന് ഇട്ടായിരുന്നു ഒരു വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് രണ്ടാമത് ഇട്ടപ്പോഴേ എന്റെ മനസ്സുണ്ടോ അത് രണ്ടായിരുന്നെന്ന് ഞാൻ ഓർത്തത്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? അതെ അതെ, എനിക്ക് ഹോളി ക്രോസ് ഹോസ്പിറ്റൽ അടൂരാണ് ജോലി. ഒത്തിരി നാൾ കൊണ്ട് ഉള്ള ഒരു ചേച്ചിയാണ്. പല ഡിപ്പാർട്ട്മെന്റുകളിലും ജോലി ഉണ്ടായിരുന്ന ഒരു ചേച്ചിയാണ്. ഇപ്പം ഞാൻ ലാബിലാണ് ജോലി ചെയ്യുന്നത്. ലാബിൽ അവിടെ റിസപ്ഷനിൽ, അവിടുത്തെ ബില്ലിംഗ് സെക്ഷനിലാണ് ഞാനിവിടെ ജോലി ചെയ്യുന്നത്. നേരത്തെ ഞാൻ ക്യാഷ് ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിസപ്ഷനിസ്റ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. കൊറോണ ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ജോലികൾ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാവർക്കും സുഖമല്ലേ? എന്നെ അറിയുമോ? അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, മൺവിളക്കൂതിയില്ലേ, കൂരിരുപ്പാതയിൽ മുന്നേ മുല്ലൈ. എന്തുവാടേ? What has connect you understood എന്ന്. Yes yes, happy new year, happy new year. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പുതുവർഷത്തിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും കാത്തു പരിപാലിക്കട്ടെ ദൈവം. ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നുമൊക്കെ നമ്മളെല്ലാവരെയും കാത്തു പരിപാലിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കൊക്കെ ദൈവം നല്ലൊരു വഴി കാണിച്ചു തരട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കും ഒരു വഴി കാണണം. നമ്മളെ സങ്കടപ്പെടുത്തി തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ നന്നായി ജീവിക്കണം. അതാണ് എന്റെ ആഗ്രഹം. അതിനൊരു വഴി ദൈവം തുറന്നു തരണം. അതിനായിട്ടാണ് നമ്മുടെ പ്രാർത്ഥന. Yes, happy new year, happy new year. സമയം ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയുന്നത് വെളിച്ചം കുറവായിരിക്കും. എന്നെ കാണാൻ പറ്റില്ല നിങ്ങൾക്ക് എന്നാ എനിക്ക് തോന്നുന്നത്. കാണാവോ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണേ. ബുദ്ധിമുട്ടുണ്ടെങ്കിലേ കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പറയണം. എന്നാ പിന്നെ നമുക്ക് 115 ആയി. Hello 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 hello, hi hi hi. കാണാൻ പറ്റുന്നുണ്ടായാലായിരിക്കും അല്ലേ? ഞാനപ്പോഴേ റൂമിലോട്ട് കൊണ്ടുപോവാണേ. എല്ലാവർക്കും എല്ലാവരെയും കാണാൻ പറ്റത്തില്ലായിരിക്കും. ഞാനിപ്പോൾ റൂമിൽ ചെന്നിട്ട് നിങ്ങളെ ഒന്നുകൂടി എനിക്ക് കാണണം. ഇപ്പം ഞാൻ റൂമിലോട്ട് നടക്കുവാണ്. റൂമിലേക്ക് ഞാൻ നടന്നുകൊണ്ടേയിരിക്കുന്നു. മനസ്സിലായോ? റൂമിൽ ചെന്നിട്ട് ലൈവ് ചെയ്യാനാ. ഇവിടെ എല്ലാം ഇരുട്ടാ, അതുകൊണ്ട് ഞാൻ റൂമിലോട്ട് പോവാ. അയ്യോ എന്റെ കർത്താവ്.
ഇവിടെ മേൽഭാഗത്തുനിന്ന് ഇറങ്ങണ ഭയങ്കര പാടാണ്. ഇത് ഈശ്വര, എന്താ ദൈവം, ഇവിടെ ഇറങ്ങാനൊക്കെ ഭയങ്കര സൂക്ഷിച്ച് വേണം. എവിടെയെങ്കിലും മറിഞ്ഞടിച്ച് വീണാൽ പിന്നെ നമ്മൾ നമ്മുടെ പായം മാത്രമേ ഉള്ളൂ. എന്റെ കർത്താവേ. ഹായ് ഹായ്, ഞാൻ റൂമിൽ വന്നു. റൂമിൽ വന്നതാ. അടിക്കുവാണോ അവിടെ? അയ്യോ, ഞാനേ റൂമിലോട്ട് ചെല്ലാന്ന് വെച്ചപ്പോൾ അവിടെ അടിയും പരിപാടിയൊക്കെ. അയ്യോടാ, ഇതെന്ത് പറ്റി? അയ്യോ, എവിടെയോ പിടിച്ചപ്പോ ഇങ്ങനെയായി. ദൈവമേ ഈശ്വരാ. ഓ, ഇതൊരു വല്ലാത്ത കഷ്ടമായി പോയി.
Hi hi. ഇത് എല്ലാം കുളം.